Hi, Ashik Regal Jewellers Thrissur shop നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ 50 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ ചെറിയ വെയിറ്റ് ഒന്നും അല്ലാതെ ഒരു വലിയ വലിയ സെറ്റൊക്കെ കാണിക്കാൻ പറ്റുമോ ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്ന് കൊണ്ടുവന്നേക്കണത് എന്താ വെച്ചാൽ 50 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത്. ഇതായിട്ട് നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 50 പവനിൽ വരുന്ന ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരും 2 പവനാണ് വരുന്നത് കേട്ടോ. സ്റ്റോണ് കുറച്ചിട്ട് 2 പവനാണ്. അതിൻ്റെ താഴത്തെ മാല 3 പവനാണ്. അതിൻ്റെ താഴത്തെ മാല 5 പവനാണ്. ഈ കാണുന്ന മുല്ലമുട്ട് 6 പവനാണ്. ഏറ്റവും വലിയ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് 7 പവനാണ് അല്ലേ. ഇത് 7 പവനിൽ വരുന്നത് വലിയ മാല വരുന്നുണ്ട്. പിന്നെ കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2.5 പവനിൽ വരുന്ന കമ്മലാണ് കേട്ടോ. ഈ നഗാസ് മോഡലിൽ വരുന്ന 2.5 പവൻ്റെ കമ്മൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2.5 പവനിൽ വരുന്ന ഒരു മുത്തുപാസരം വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മുത്തുപാസരം ഉണ്ടോയെന്ന്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ബാംഗിൾസ് എല്ലാം കൂടി ഞാൻ വെയിറ്റ് പറഞ്ഞുതരാം മൊത്തത്തിൽ അല്ലേ. ബാംഗിൾസ് എല്ലാം കൂടി മൊത്തത്തിൽ നമുക്ക് എത്ര വരുന്നത്?
23.5.
ആ 23.5 പവനിലെ ബാംഗിൾസ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു കയ്യിലേക്കും ഇതിങ്ങനെ ഒരു കയ്യിലേക്കും കേട്ടോ. നോക്ക് നിങ്ങൾ, രണ്ട് ഐറ്റംസും സെറ്റായിട്ടുണ്ട്. ഫുള്ള് നഗാസിൽ വരുന്നൊരു പ്രീമിയം സെറ്റ്. കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ പ്രീമിയം സെറ്റുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രീമിയം സെറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഷോപ്പിലും അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമുക്ക് 2 മാസത്തേക്കോ 4 മാസത്തേക്കോ 6 മാസത്തേക്കോ അഡ്വാൻസ് ബുക്കിംഗ് വരുന്നുണ്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും കിട്ടും. ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയേണ്ട നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.